ഏറെ പ്രതീക്ഷയോടെയാണ് ഞാൻ ആ പുതുവർഷ പുലരിയിലേക്ക് കാലെടുത്ത് വെച്ചത്. അന്നുച്ചയ്ക്ക് ആരാധന കഴിഞ്ഞ് എത്തിയ സമയം. ഈശോയുടെ അതിദാരുണമാ ഫോണിൻ്റെ റിംഗ് ടൂൺ. ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ അങ്ങേ തലയ്ക്കൽ നിന്ന് ഞാൻ കേട്ടു, അപ്പച്ചന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, സീരിയസ് ആണ്. നീണ്ട 3 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞാൻ ആശുപത്രിയിലെത്തുമ്പോൾ അമ്മയുടെയും സഹോദരങ്ങളുടെയും കണ്ണീർ കണങ്ങൾക്ക് മുൻപിൽ എൻ്റെ ആധ്യാത്മിക ചിന്തകൾ നിഷ്പ്രഭമായി പോകുന്നത് പോലെ. അപ്പച്ചനെ കാണാൻ ICUവിലേക്ക് അവർ എന്നെ പ്രവേശിപ്പിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ ശാന്തമായ മുഖത്തേക്ക് നോക്കി ഞാൻ വിളിച്ചു, അപ്പച്ചാ, കണ്ണു തുറക്ക്, ആരാ വന്നതെന്ന് നോക്കിയേ. എൻ്റെ വിളി, ഉത്തരത്തിനു വേണ്ടിയുള്ള നോട്ടങ്ങൾ എല്ലാം വിഫലമായി. എൻ്റെ അപ്പച്ചൻ ഇനി ഒരിക്കലും കണ്ണു തുറക്കില്ല, എന്നെയൊന്ന് നോക്കില്ല, എന്നെ നോക്കി പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മോളെ എന്ന് വിളിക്കില്ല. അതൊരു തിരിച്ചറിവായിരുന്നു. അപ്പച്ചൻ്റെ ഓർമ്മകളുമായി ICUവിൻ്റെ മുമ്പിൽ ഞാൻ കാത്തുനിന്നത് നീണ്ട 2 ആഴ്ചകൾ. 3 ആഴ്ചയ്ക്ക് ശേഷം പകുതി ചലനമറ്റ അപ്പച്ചൻ്റെ ശരീരത്തിനു മുന്നിൽ ആരോരുമില്ലാതെ ആശുപത്രിയുടെ മൂകതയിൽ ഉറക്കമൊഴിഞ്ഞ കണ്ണുമായി ഞാൻ കൂട്ടിരിക്കുമ്പോൾ ബന്ധങ്ങളുടെ ബന്ധന വഴിയിലൂടെ എൻ്റെ ദൈവം എന്നെ നയിച്ചു. ബന്ധങ്ങളുടെ നിശ്ചലാവസ്ഥ എൻ്റെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തി. ഉറ്റവർ ഉടയവർക്ക് അന്യരായി മാറുന്നു. അത് പണത്തിനു വേണ്ടിയും സമയം ചിലവഴിക്കുന്നതിനു വേണ്ടിയും. ആർക്കും ഒന്നിനും താല്പര്യമില്ലാത്ത അവസ്ഥ. സ്വാർത്ഥതയുടെ പ്രവർത്തികൾ, ചിന്തകൾ എല്ലാം ഞാൻ ആശുപത്രി വരാന്തയിലിരുന്ന് കാണുകയായിരുന്നു. അത് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. നഷ്ടപ്പെട്ടു പോയ നല്ല കാലങ്ങളുടെ ഓർമ്മകളുമായി ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഹൃദയത്തിൽ എൻ്റെ ദൈവം എന്നോട് സംസാരിച്ചു തുടങ്ങിയിരുന്നു. ഒരാശ്രയവുമില്ലാത്തവന് ദൈവം തന്നെ തുണ എന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിൽ ആഴമായി പതിഞ്ഞു. അന്ന് രാത്രി ഞാൻ ചാപ്പലിലായിരിക്കുമ്പോൾ എൻ്റെ അപ്പച്ചനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ വീണ്ടും അലട്ടാൻ തുടങ്ങി. ആ സമയം ഞാൻ എൻ്റെ ദൈവത്തോട് പരിഭവം പറയാൻ തുടങ്ങി. എന്തിനായിരുന്നു ഇത്? ഈ ചോദ്യം ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചു. രാത്രിയുടെ ഏകാന്തതയിൽ അന്ന് ഞാൻ ആ സ്വരം കേട്ടു. നഷ്ടബോധത്തിൻ്റെ ചുമട് പേറുന്ന കാൽവരിയല്ല നീ ഇനി മുതൽ തേടേണ്ടത്. നഷ്ടബോധങ്ങൾ ആഘോഷമാക്കിയവൻ്റെ കാൽവരിയാണ് നീ കയറേണ്ടത്. അതുവരെ വിലാപവും കണ്ണീരുമായിരുന്ന എൻ്റെ മനസ്സിൽ ശാന്തതയുടെ ഒരു കുളിർക്കാറ്റ് വീശുന്ന അനുഭവമുണ്ടായി. പിന്നീട് ഒരിക്കലും ഞാൻ എൻ്റെ ദൈവത്തോട് എന്തിനാണ് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഈ കുരിശെടുക്കുവാൻ എനിക്ക് വലിയൊരു ശക്തി ലഭിക്കുന്നത് പോലെ.
50 നോമ്പിൻ്റെ പാതി വഴിയിൽ എത്തി നിൽക്കുന്ന ആ രാത്രിയിൽ എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചൻ താൻ യാത്ര ആരംഭിച്ചിടത്തേക്ക് തന്നെ യാത്രയായി. മോർച്ചറിയുടെ തണുപ്പിലേക്ക് എടുക്കപ്പെടാൻ വെമ്പൽ പൂണ്ടു നിൽക്കുന്ന ആ ശരീരത്തിനു മുൻപിൽ നിൽക്കുമ്പോൾ കാലം കാത്തുവെച്ച പിതാപുത്രി ബന്ധം ഏതോ പുകമറയ്ക്കുള്ളിൽ മറയപ്പെടുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. എത്തിപ്പിടിക്കാനാവാത്ത വിധം ആ ബന്ധം ഓർമ്മകളുടെ തിരുശേഷിപ്പുകൾ സമ്മാനിച്ച് യാത്രയായി. സെമിത്തേരിയിൽ വെച്ച് അവസാന ചുംബനം നൽകുമ്പോൾ നനഞ്ഞ കൺതടം തുടയ്ക്കാൻ ഞാൻ പാടുപെടുകയായിരുന്നു. ഇനിയൊരു ചുംബനം നൽകാൻ പറ്റാത്ത വിധം, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, മോളെ എന്നൊരു വിളി കേൾക്കാൻ പറ്റാത്ത വിധം അകലാൻ നിൽക്കുന്ന ബന്ധം. അധികം വൈകാതെ തന്നെ പള്ളി സെമിത്തേരിയുടെ ഭിത്തിയിലേക്ക് മരിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും ഓർമ്മകൾ സിമന്റിട്ട് അടച്ചു തിരിച്ചു. വീണ്ടും ഒരു ഈസ്റ്റർ. കനൽ വഴിയുടെ ചൂട് പേറിയ ആ 50 നോമ്പിൻ്റെ ദിനങ്ങൾ എന്നെ എത്തിച്ചത് നിരാശയുടെ നാൾവഴികളിൽ അല്ലായിരുന്നു. ഈ ഭൂമിയിൽ അവസാനിക്കുന്ന പിതാപുത്രി ബന്ധത്തിനുമപ്പുറം എനിക്കൊരു സ്വർഗീയ പിതാവുണ്ട് എന്നുള്ള ബോധ്യം എനിക്ക് കിട്ടിയത് അന്നായിരുന്നു. എല്ലാ ചടങ്ങുകൾക്കും ശേഷം ഞാനന്ന് പതിവ് പോലെ ആരാധനയ്ക്കിരിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം 4-ാം വാക്യം എൻ്റെ ഹൃദയത്തിൽ വീണ്ടും എന്നോട് മന്ത്രിച്ചു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കുന്നതെങ്കിലും ഞാൻ കൂടെയുള്ളതിനാൽ നീ ഭയപ്പെടേണ്ടതില്ല. ഏകാന്തതയുടെ വീർപ്പുമുട്ടലുകൾ അവസാനിച്ചിരിക്കുന്നു. എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ ഏകാന്തതയുടെ നിരാശയുടെ നടുവിൽ പ്രത്യാശയായി ആദ്യ ശിഷ്യന്മാർ കണ്ട അതേ രൂപം, അതേ ശബ്ദം, അതേ പ്രകാശം എൻ്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. അതൊരു ബോധ്യമായിരുന്നു, വിശ്വാസമായിരുന്നു, പ്രതീക്ഷയായിരുന്നു.